ലൂക്കോസിന്റെ സുവിശേഷം ഒമ്പതാമത്തെ അധ്യായം പതിനെട്ട് മുതൽ ഇരുപത് വരെയുള്ള വാക്യങ്ങൾ. ഒരിക്കൽ അവൻ തനിയെ പ്രാർത്ഥിക്കുകയായിരുന്നു. ശിഷ്യന്മാരും അവൻ്റെ കൂടെ ഉണ്ടായിരുന്നു. അപ്പോൾ അവൻ ചോദിച്ചു, ഞാൻ ആരെന്നാണ് ജനങ്ങൾ പറയുന്നത്? അവർ മറുപടി പറഞ്ഞു, ചിലർ സ്നാപകയോഹന്നാൻ എന്നും മറ്റു ചിലർ ഏലിയ എന്നും വേറെ ചിലർ പൂർവ്വ പ്രവാചകന്മാരിൽ ഒരാൾ ഉയർത്തിരിക്കുന്നു എന്ന് എന്നും പറയുന്നു. അപ്പോൾ അവൻ ചോദിച്ചു, ഞാൻ ആരെന്നാണ് നിങ്ങൾ പറയുന്നത്? പത്രോസ് ഉത്തരം നൽകി, നീ ദൈവത്തിൻ്റെ ക്രിസ്തുവാണ്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, മറ്റ് സുവിശേഷന്മാരൊക്കെ ഇതിനെക്കാട്ടിലും മത്തായിയുടെ സുവിശേഷത്തിലും മർക്കോസിൻ്റെ സുവിശേഷത്തിലും ഒക്കെ ഇതിനെപ്പറ്റി ഇതിനെക്കാട്ടിലും കുറച്ചുകൂടെ ഒന്ന് വിവരിച്ചിട്ടുണ്ട് ഈ കാര്യങ്ങൾ. അപ്പോൾ ആ പ്രദേശത്തെ പറ്റി പറയുന്നുണ്ട്. ഒന്ന് ഒന്ന് സെസറിയ ഫിലിപ്പായി എന്ന് പറയുന്ന സ്ഥലത്ത് വെച്ചാണ് ഈ ചോദ്യം ചോദിക്കുന്നതെന്നാണ് പറയുന്നത്. എൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഈ ഹെർമോൺ എന്ന് പറയുന്ന മല, ആ മലയെപ്പറ്റി വേദോസ് പരാമർശമുണ്ട്. നമുക്കറിയാം, ഹെർമോണിൽ പൊഴിയുന്ന മഞ്ഞിനെ പറ്റി പറയുന്നത് അതിനെ സഹോദര സ്നേഹത്തോട് താരതമ്യം ചെയ്യപ്പെടുന്നുണ്ട്. അതായത് മനുഷ്യന് വലിയ ശല്യം ഉണ്ടാക്കാത്ത മഞ്ഞ്. അതോടൊപ്പം തന്നെ അത് അഹ്റോൻ്റെ താടിയിലും തൈലത്തിലും താടിയിലൂടെ ഒഴുകുന്ന തൈലത്തിന് സദൃശം എന്ന സഹോദര സ്നേഹത്തെപ്പറ്റി പറയുന്നുണ്ട്. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഈ ഹെർമോണിൽ മഞ്ഞ് പൊഴിയുമ്പോൾ ആ മഞ്ഞ് ഈ മലയുടെ താഴ്വാരങ്ങളിലേക്ക് എത്തുന്നത് ഇതിനകത്തുള്ളത് മുതൽ ലൈം സ്റ്റോണാണ്. ലൈം സ്റ്റോണിലൂടെയൊക്കെ ഇങ്ങനെ ഊറി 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 താഴേക്ക് വന്നിട്ട് അവിടെ നിന്ന് അനേകം പ്രവാഹങ്ങൾ പുറപ്പെടും. അക്കാലത്തെ ആളുകൾക്ക് വലിയ ശാസ്ത്രീയ ജ്ഞാനം ഒന്നുമില്ലാതിരുന്നുകൊണ്ട് അവർ ആ ഒരു സ്ഥലത്തു നിന്ന്, ഒരു ഭൂമിയുടെ ഉള്ളിൽ നിന്ന് വരുന്ന ഒരു ജലപ്രവാഹം ഉണ്ടായിരുന്നു, ഉറവ് പൊട്ടി വരുന്നതാണ്. പക്ഷെ അവർ അത് വിശ്വ അതിനെ വിശ്വസിച്ചിരുന്നത് ഷെയോൾ അഥവാ പാതാളത്തിൽ നിന്ന് വരുന്ന ഒരു വെള്ള വെള്ളത്തിന് ചാട്ടമായിട്ടാണ്. അതുകൊണ്ട് അവർ അതിൻ്റെ ആ ഗുഹാമുഖത്തിന് പേര് കൊടുത്തത് ഗേറ്റ് ടു ഹേറ്റ്സ് എന്നാണ്. അതായത് പാതാളത്തിലേക്കുള്ള വാതിൽ എന്നുള്ളതാണ്. അവിടെ അക്കാലത്തെ അവരുടെ ദേവൻ എന്ന് പറഞ്ഞാൽ പാൻദേവനായിരുന്നു. പാൻദേവൻ എന്ന് പറയുന്നത് പകുതി ആടിൻ്റെ രൂപവും പകുതി മനുഷ്യൻ്റെ രൂപമുള്ള ഒരു രൂപം. അതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അക്കാലത്ത് ആട്ടിടയന്മാരായിരുന്നു അവിടെ താമസിച്ചിരുന്നത്. അപ്പം അതുകൊണ്ട് അവർ ചെയ്തിരുന്നൊരു പരിപാടിയുണ്ട്. ഈ പാൻദേവന് സന്തോഷമാകാൻ വേണ്ടി അവർ എന്ത് ചെയ്യുകയറിയാമോ, ഈ ആടുകളെ കൊണ്ടുവന്നിട്ട് കഴുത്ത് വെട്ടിയിട്ട് ഈ വെള്ളത്തിലേക്കിടും. ഈ വെള്ളത്തിൽ ആട് പൊങ്ങി വരികയാണെങ്കിൽ ആ ആടിനെ പാൻദേവൻ സ്വീകരിച്ചില്ല. താഴ്ന്നു പോവുകയാണെങ്കിൽ പാൻദേവൻ സ്വീകരിച്ചു. അതായിരുന്നു അക്കാലത്തെ അവരുടെ ചിന്ത. അതായത് ഈ നമുക്കറിയാം, ഈ ശ്വാസകോശത്തിൽ ഓക്സിജന് നിറഞ്ഞു നിൽക്കുകയാണെങ്കിൽ അത് പൊങ്ങിക്കിടക്കും. അതാണ് ശാസ്ത്ര സത്യം. പക്ഷേ അങ്ങനെ ശ്വാസകോശത്തിൽ ഓക്സിജനുള്ള അല്ലെങ്കിൽ വായുവുള്ള ആടുകളൊക്കെ പൊങ്ങിക്കിടന്നു, അല്ലാത്തതൊക്കെ താഴ്ന്നു പോയി. അതേ ഉള്ളൂ സത്യം. പക്ഷേ ഇവർ അതിനുവേണ്ടി അനേകം ആടുകളെ കുരുതി കൊടുത്തു. കുറച്ചുകൂടെ കഴിഞ്ഞപ്പോഴത്തേന് ഇത് കുറേ കൂടെ ക്രൂവലായി, കുറേ കൂടെ ക്രൂരമായി. അവരുടെ ദേവനെ പ്രീണിപ്പിക്കാൻ വേണ്ടി അവരെ കുഞ്ഞുങ്ങളെ കൊല്ലാൻ തുടങ്ങി. കുഞ്ഞുങ്ങളെ കൊന്ന് ഇതുപോലെ വെള്ളത്തിൽ എറിയാൻ തുടങ്ങി.
അപ്പോൾ ആ രീതിയിൽ അധപ്പതിച്ചൊരു സംസ്കാരത്തിന് മുമ്പിൽ അവരുടെ സമീപപ്രദേശത്ത് തന്നെ അനേകം ദൈവങ്ങളുടെ വിഗ്രഹങ്ങളുണ്ട്, അനേകം ദൈവങ്ങളുടെ വിഗ്രഹങ്ങളുണ്ട്. ജനങ്ങൾ ഇതുപോലൊക്കെ അവർക്ക് ആരാധന മൂർത്തികളായിട്ട് കരുതി അവർക്ക് ആരാധന അർപ്പിക്കുന്നുണ്ട്. അപ്പം അങ്ങനെയുള്ള പശ്ചാത്തലത്തിൽ അനേകം കൊലപാതകങ്ങളുടെ പരമ്പരയും രക്തക്കറ പുരണ്ടതുമായിട്ടുള്ള ഒരു ഭൂമികയിൽ നിന്നുകൊണ്ടാണ് കർത്താവ് ചോദിക്കുന്നത്, മനുഷ്യപുത്രൻ ആരെന്നാണ് നിങ്ങൾ പറയുന്നത്. ഈ സമയത്ത് സാധാരണ യഹൂദരുടെ പശ്ചാത്തലത്തിൽ അവർ ആ പ്രദേശങ്ങളിൽ പോകാറില്ല. പക്ഷെ കർത്താവ് ഒരു അനന്യതയാർന്ന വ്യക്തിത്വവും സർവ്വലോകത്തിൻ്റെയും രക്ഷയുമായിരുന്നുകൊണ്ട് അവൻ അവിടെ ചെല്ലുകയാണ്. ഉടൻ തന്നെയാണ് ശിമയോൻ പത്രോസ് ഇവിടെ പറയുന്നത്, നീ ജീവനുള്ള ദൈവത്തിൻ്റെ പുത്രനായ ക്രിസ്തുവാണ്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അവിടെ കർത്താവ് അവിടെ പറയുന്നുണ്ട്, യോനായുടെ പുത്രനായ ശിമയോനെ, ജഡരക്തങ്ങളല്ല മറിച്ച് സ്വർഗസ്ഥനായ എൻ്റെ പിതാവാണ് ഇത് നിനക്ക് വെളിപ്പെടുത്തി തന്നത്. നമ്മൾ ഓർക്കേണ്ടതാണ്, ജഡവും രക്തവും ഒക്കെ പറയുന്ന ഭാഷ ലൗകിക മനുഷ്യൻ്റെ ഭാഷയാണ്. കൊരിന്ത്യർ ലേഖനത്തിൽ പറയുമ്പോൾ ലൗകിക മനുഷ്യന് ദൈവാത്മാവിൻ്റെ ദാനങ്ങൾ ഭോഷത്വമാകയാൽ അവൻ അവയെ സ്വീകരിക്കുന്നില്ല. ആത്മീയ മനുഷ്യനാകട്ടെ എല്ലാ കാര്യങ്ങളും വിവേചിച്ചറിയുന്നു. അപ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, ആ നിന്നിലെ ആത്മീയ മനുഷ്യനെ ഉണർത്തിയത് ആരെന്നറിയാമോ? ദൈവത്തിൻ്റെ ആത്മാവാണ്. എൻ്റെ ദൈവപിതാവാണ് നിനക്ക് ഈ ബോധ്യം നൽകിയത്. ദിവസത്തിൽ പറയുന്നുണ്ട്, കർത്താവ് പിരിയുമ്പോൾ ശിഷ്യന്മാരോട് പറയുന്നൊരു വാക്കുണ്ട്, ഞാൻ പോകുമ്പോൾ സഹായകൻ നിങ്ങളുടെ അടുക്കിലേക്ക് വരും. ഈ സഹായൻ്റെ പ്രത്യേകത എന്താണ്? റോമാലേഖനം എട്ട് ഇരുപത്തി ആറ് നമ്മുടെ ബലഹീനതകളിൽ ആത്മാവ് നമ്മെ സഹായിക്കുന്നു. ബലഹീനതകളിൽ ആത്മാവ് നമ്മെ സഹായിക്കുന്നു. വെറും ബലഹീനനായ ഒരു പാവപ്പെട്ട മനുഷ്യരായിരുന്ന പത്രോസ്, ഈ പത്രോസിനെ ശക്തിപ്പെടുത്തിയ ഈ ആത്മാവ് കുറേ കഴിയുമ്പോൾ പത്രോസിലൊരു അഹങ്കാരമായി. പത്രോസ് ഏറ്റവും മുന്നേ കയറി ഇങ്ങനെ നടക്കുകയാണ്. കാരണം സ്വർഗത്തിന് വെളിപാട് കിട്ടിയ മനുഷ്യനെന്ന് ഗുരു തന്നെ പറഞ്ഞിരിക്കുന്നു. ബാക്കിയുള്ളവരോടൊക്കെ പറഞ്ഞ് പുറകെ മാറി നിന്നോളാൻ പറയും. ഓരോരുത്തരും എൻ്റെ പുറകെ ലൈനായിട്ട് വരാൻ ഒരു ഭാവനയുടെ അംശമാണേ. ഈ ഒരാൾ അടുത്ത ആൾ യോഹന്നാൻ പറയുന്നു, എൻ്റെ പുറകെ വേറെ ആൾ നിന്ന്, ഇങ്ങനെ എല്ലാവരും ഇങ്ങനെ വരി വരിയായിട്ട് നടന്നു പോവുകയാണ്. നടന്നു പോകുമ്പോഴാണ് കർത്താവ് പെട്ടെന്ന് പീഡാനുഭവത്തെ പറ്റി പറയുന്നത്. ഉടനെ പത്രോസ് ചെന്നിട്ട് പറഞ്ഞു, ദൈവമേ, അങ്ങനെയൊന്നും നിങ്ങൾക്ക് അങ്ങ് സംഭവിക്കാതിരിക്കട്ടെ, ഗുരു ഇങ്ങനെയൊക്കെയാണോ പറയേണ്ടത്, അങ്ങ് ഇങ്ങനെയൊന്നും കഷ്ടപ്പെടേണ്ട ആളല്ല, ഇങ്ങനെയൊക്കെ പറഞ്ഞുകൊണ്ട് സുഖിപ്പിക്കാൻ വേണ്ടി കുറേ വർത്തമാനം പറയുകയാണ്. ഉടൻ തന്നെ കർത്താവ് പറയുകയാണ്, സാത്താനെ, നീ എൻ്റെ പിന്നിൽ പോവുക. പിന്നിൽ പോവുക എന്ന് ഗുരു പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ശിഷ്യന്മാരെല്ലാം ഉഷാറായി. യോഹന്നാൻ പറഞ്ഞു എൻ്റെ പിന്നിൽ പോവുക, തോമസ് പറഞ്ഞു എൻ്റെ പിന്നിൽ പോവുക, മത്തായി പറഞ്ഞു എൻ്റെ പിന്നിൽ പോവുക. ഇങ്ങനെ പിന്നിൽ പോയി പിന്നിൽ പോയി ഏറ്റവും പിന്നിൽ ഇങ്ങനെ തലയും കുമ്പിട്ട് പത്രോസ് ഇങ്ങനെ നടന്നു നീങ്ങുകയാണ്. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങൾ, നമ്മൾ ഓർക്കേണ്ടതാണ്, സ്വർഗത്തിൻ്റെ വെളിപാടുകൾ ചില സമയത്ത് നമുക്ക് വളരെ ശക്തമായിട്ട് കിട്ടുമ്പോൾ അഹങ്കരിക്കരുത്. അഹങ്കാരം ദൈവത്തെയും മനുഷ്യനെയും വെറുപ്പിക്കുന്നു എന്നുള്ള വേ ആ വേദവാക്യം നമ്മൾ ഓർത്തിരിക്കുക. നമ്മൾ കാണേണ്ട ഒരു കാര്യം, പ്രഭാഷകൻ പതിമൂന്ന് ഒന്നിൽ പറഞ്ഞിട്ട് കീഴ് തൊട്ടാൽ കറപറ്റും, അഹങ്കാരിയോട് അടുക്കുന്ന അവനെ പോലെയാകും. അതുകൊണ്ട് നമ്മുടെ സംസർഗം, ഏറ്റവും വലിയ അഹങ്കാരി പിശാചാണ്. നമ്മുടെ സംസർഗം പിശാചിലേക്ക് വഴുതി വീഴാൻ ഒരുപാട് സാധ്യതകളുണ്ട്. നമ്മൾ ആൾ ദൈവങ്ങളും ഒക്കെയായിട്ട് ഇന്ന് മാറുന്നതിൻ്റെ പ്രധാന കാരണം എന്താണ്? സാത്താനിലേക്ക് ചേരുവാൻ തക്കവണ്ണം എപ്പോൾ വേണമെങ്കിലും ഈ അതിർവരമ്പുകൾ മാറ്റിപ്പോവാം. അതുകൊണ്ട് നമ്മൾ ഓർക്കേണ്ടത്, നിന്നതല്ല ദൈവം നമ്മളെ നിർത്തിയതാണെന്നും നേടിയതല്ല ദൈവം തന്നതാണെന്നുള്ള ബോധ്യം വേണം. അതുകൊണ്ട് ഓർക്കേണ്ടതാണ്, എപ്പോഴും ഓർക്കേണ്ടതാണ്, യോനായുടെ പുത്രനായ ശിമയോനെ, ജഡരക്തങ്ങളല്ലിത്, ജഡരക്തങ്ങളല്ലിത്, സ്വർഗസ്ഥനായ എൻ്റെ പിതാവാണ് നിനക്കിത് വെളിപ്പെടുത്തി തന്നത്. നമ്മൾ ദൈവത്തോട് പ്രാർത്ഥിക്കുക, എൻ്റെ ദൈവമേ, നിൻ്റെ വെളിപാടുകൾ കിട്ടുമ്പോൾ എൻ്റെ ഹൃദയം നിന്നിൽ ആനന്ദിപ്പാനും ദൈവമേ നിൻ്റെ കരത്തിന് കീഴെ ചേർന്ന് നിൽപ്പാനും എന്നെ അനുഗ്രഹിക്കണമേ എന്ന് പ്രാർത്ഥിക്കാം. ദൈവം നമ്മോട് കരുണയാകട്ടെ. ദൈവകൃപ നമ്മുടെ ദേശത്തിൻ്റെ മേൽ വർഷിക്കപ്പെടട്ടെ.